ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ റിവ്യൂവിൽ പറഞ്ഞതുപോലെ നന്ദുകുട്ടനും ഗൗരിമോളും സ്പോർട്ട് മീറ്റിൽ വെച്ച് അവർ നല്ല ഫ്രണ്ട്സായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റെല്ലാ കുട്ടികളെക്കാളും അടുക്കുന്നത് ഈ ഗൗരിക്കുട്ടിയോടൊപ്പമാണ് നന്ദുകുട്ടൻ. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കലായി അതുകൊണ്ട് തന്നെ നന്ദയോടും ഈ നന്ദുകുട്ടൻ അടു അടു അടുപ്പമുണ്ടാകുന്നു. അതുപോലെ തന്നെ നന്ദുകുട്ടനെ ഒരുപാട് ദിവസം കാണാതിരുന്നിട്ട് ഗൗതം അവിടേക്ക് വരുന്നു. അവിടെ വെച്ച് തന്നെ ഗൗരിമോളുമായിട്ട് ഈ ഗൗതം പരിചയപ്പെടുകയാണ്. അപ്പോൾ നന്ദുക്കുട്ടൻ വളരെയധികം നല്ല ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആയതുകൊണ്ട് ഗൗരിയെ കൂടുതലായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ഗൗതമിന്. അപ്പോൾ അതുപോലെ തന്നെ നന്ദയോട് നന്ദുക്കുട്ടനും ഗൗതമിനോട് ഗൗരിയും കൂടുതലായിട്ട് അടുക്കുകയാണ്. അവരുടെ അച്ഛനമ്മമാരെന്ന് അറിയാതെ തന്നെ അവർ കൂടുതലായിട്ട് അടുക്കുകയാണ്. അതുപോലെ തന്നെ നന്ദയോട് കൂടുതലായിട്ട് അടുക്കുന്ന ഈ നന്ദുക്കുട്ടനെയും കൊണ്ട് നന്ദ വീട്ടിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ നന്ദയും ഗൗരിയും ഈ നന്ദുക്കുട്ടനും ഒക്കെ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന സീനുകളാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നന്ദു നന്ദുവും ഈ ഗൗരി ഗൗരിയും എല്ലാവരും നല്ല രീതിയിൽ അടുപ്പമുണ്ടാകുന്നു. അത് കാരണം നന്ദയും വളരെയധികം അടുപ്പത്തിലാകുന്നു. അങ്ങനെ ഇരിക്കെ ഈ നന്ദുക്കുട്ടനോട് വീട്ടിലെ കാര്യങ്ങളെല്ലാം നന്ദ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പോൾ വീടിനെ പറ്റി ചോദിക്കുമ്പോഴും അച്ഛനെക്കുറിച്ച് ചോദിക്കുമ്പോഴെല്ലാം ചില കാര്യങ്ങൾ നന്ദൂട്ടൻ പറയുമ്പോൾ ഈ നന്ദയ്ക്ക് കുറേ കാര്യങ്ങൾ ഡൗട്ടൊക്കെ തോന്നുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഒടുവിൽ നന്ദയെ ഗൗതം കാണുന്ന ഒരു സീനും ഇതിൽ കാണിക്കുകയാണ്. ഒട്ടും വിശ്വസിക്കാനാവാതെ തന്നെ നന്ദയെ കണ്ട് ഞെട്ടി നിൽക്കുന്ന ഗൗതമിനെയൊക്കെയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഈ ആഴ്ചത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്.